നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കാത്തു കാത്തിരുന്ന് ആറ്റിങ്ങലിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമേകാൻ ഒരു നായകൻ വന്നു. ജനഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കാൻ കെൽപ്പുള്ള ഒരു വ്യക്തി, വി മുരളീധരൻ. അദ്ദേഹം ആരാണ്, എന്താണ്, നമുക്ക് കൂടുതലായി ഒന്ന് പരിശോധിക്കാം. വണ്ണത്താൻ വീട്ടിൽ ഗോപാലന്റെയും നാമ്പള്ളി വെള്ളാമ്പള്ളി ദേവകി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എരഞ്ഞോളിയിലാണ് വെള്ളാംവെള്ളി മുരളീധരൻ എന്ന വി മുരളീധരൻ ജനിച്ചത്. വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തന്നെ നിരവധി സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന ഒരു ജനനായകൻ തന്നെയാണ് വി മുരളീധരൻ. ചെറുപ്പകാലം മുതൽ സജീവമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ തന്നെ എ ബി വി പിയുമായി അടുത്ത ബന്ധം പുലർത്തിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. അടിയന്തരാവസ്ഥ കാലത്താണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ A B V P Thalassery taluk പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. എൺപതിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സംസ്ഥാന സംഘടനാ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അഖിലേന്ത്യാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോളേജ് അധ്യാപികയായ ഡോക്ടർ കെ എസ് ജയശ്രീയെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നെഹ്റു യുവ കേന്ദ്രയുടെ വൈസ് ചെയർമാനുമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെയാണ് മുരളീധരൻ ഔദ്യോഗികമായി ഭാരതീയ ജനതാ പാർട്ടിയിൽ നേതൃത്വത്തിനരികിലേക്ക് വരുന്നത്. ന്യൂഡൽഹിയിലുള്ള ബി ജെ പി കേന്ദ്ര ഇലക്ഷൻ കൺട്രോൾ റൂമിൽ വെങ്കയ്യ നായിഡുവിനെ സഹായിക്കാൻ അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എ പി വാജ്പേയി സർക്കാർ അധികാരത്തിലേറിയ ശേഷം വി മുരളീധരൻ ഇന്ത്യൻ സർക്കാരിന്റെ യുവജനകാര്യ കായിക വിഭാഗത്തിന് കീഴിൽ വരുന്ന നെഹ്റു യുവ കേന്ദ്രയുടെ ചെയർമാനായി നിയോഗിക്കപ്പെട്ടു. കൂടാതെ ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി രണ്ടായിരത്തിൽ നടന്ന പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച ആഘോഷ പരിപാടികളുടെ കോർഡിനേറ്ററായി പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ നെഹ്റു യുവ കേന്ദ്രയുടെ ഡയറക്ടർ ജനറലും ഖാദി വില്ലേജ് കമ്മീഷന്റെ കീഴിലുള്ള യുവ യൂത്ത് എംപ്ലോയ്മെന്റ് ജനറേഷൻ ടാസ്ക് ഫോഴ്സിന്റെ കൺവീനറും അദ്ദേഹമായിരുന്നു. നെഹ്റു യുവ കേന്ദ്രയുടെ ചുമതല വഹിക്കുന്ന കാലത്ത് നാഷണൽ റീകൺസൾട്ടേഷൻ രൂപീകരിക്കുന്നതിനെ തുടർന്ന് അദ്ദേഹം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടി. ഈ മൂവ്മെന്റ് പിന്നീട് രാഷ്ട്രീയ സംഭാവന യോജന, എന്ന പേരിൽ അറിയപ്പെട്ടു. രണ്ടായിരത്തി നാലിൽ B J P N G O സെല്ലിന്റെ ദേശീയ കൺവീനറായാണ് രാഷ്ട്രീയ രംഗത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയും രണ്ടു വട്ടം സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് അച്ഛന്റെ മരണത്തെ തുടർന്ന് കുടുംബഭാരം ഏറ്റെടുത്ത മുരളീധരൻ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ എൽ ഡി ക്ലർക്കായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാരാഷ്ട്രയിൽ നിന്ന് പാർലമെന്റിന്റെ ഉപരിസഭയായ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുതൽ അദ്ദേഹം കേന്ദ്ര വിദേശകാര്യ വകുപ്പ് പാർലമെന്ററി കാര്യ വകുപ്പ് സഹമന്ത്രിയാണ്. രാജ്യസഭയിലെ സർക്കാർ ഡെപ്യൂട്ടി ചീഫ് വിപ്പായും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയധികം ചുമതലകൾ വഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിഷ്പ്രയാസം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം അവരുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സംസ്ഥാനത്ത് ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്കായി ഇറങ്ങിയ ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എൺപത്തി ഒന്ന് വോട്ട് നേടി വലിയ മുന്നേറ്റമായിരുന്നു നടത്തിയത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത് തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് വോട്ട് മാത്രമായിരുന്നു. ഇതാണ് അഞ്ചു വർഷത്തിനു ശേഷം രണ്ടര ലക്ഷത്തിനടുത്തേക്ക് ഉയർത്തിയത്. രണ്ടാമതെത്തിയ സി പി എം സ്ഥാനാർത്ഥിയുമായുള്ള വോട്ട് വ്യത്യാസം തൊണ്ണൂറായിരവും വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായുള്ള വ്യത്യാസം ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരവുമായിരുന്നു. ഈ കോട്ട നിഷ്പ്രയാസം തകർക്കാൻ വി മുരളീധരന് സാധിക്കുമെന്നതിൽ സംശയമില്ല. മണ്ഡലത്തിൽ ജയിച്ചു കയറാനുള്ള എല്ലാ കരുത്തും വി മുരളീധരനിലുണ്ട്. ആ വിശ്വാസം ആറ്റിങ്ങൽ ജനങ്ങൾക്കുമുണ്ട്. അതിന്റെ പ്രതിഫലനമാണിപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അലയടിക്കുന്നതും.